قال النبي صلى الله عليه وسلم: بينما رجل يمشي بالطريق وجد غصن شوك على الطريق فأخره فشكر الله له وغفر له. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയില്ലയോ, ഒരാൾ വഴിയിലൂടെ നടക്കുന്നതായ സമയത്ത് മുള്ളുള്ളതായ ഒരു ചെടിക്കമ്പ് കാണുകയും അത് എടുത്ത് മാറ്റുകയും ചെയ്താൽ അള്ളാഹു അതിൽ തൃപ്തനാവുകയും അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയും ചെയ്തു. പിന്നീട് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, സ്വഹാബ, രക്തസാക്ഷികൾ അഞ്ച് വിഭാഗമാണ് സ്വഹാബ. എന്നിട്ട് നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, പ്ലേഗ് ബാധിച്ച് മരിച്ചതായ ആളുകൾ അവര് രക്തസാക്ഷികളാണ്, രക്തസാക്ഷികളാ. ഉദര സംബന്ധമായ രോഗത്താൽ മരണപ്പെട്ടതായ ആളുകൾ അവരും രക്തസാക്ഷികളാണ് സ്വഹാബ. മുങ്ങി മരിച്ചതായ ആളുകൾ രക്തസാക്ഷികളാണ്. വീടോ മറ്റോ തകർന്ന് മരണപ്പെട്ടതായ ആളുകൾ അവരും രക്തസാക്ഷികളാ. അഞ്ചാമത് അള്ളാന്റെ ഹബീബ് പറഞ്ഞത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരണപ്പെട്ടതായ ആളുകൾ അവരും രക്തസാക്ഷികളാണ്, രക്തസാക്ഷികളാ. എന്നിട്ട് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തുകയാണ്, ആദ്യത്തെ നാല് വിഭാഗവും പാരത്രികമായ ലോക പാരത്രികമായ ലോകത്തുള്ളതായ രക്തസാക്ഷികളാ. ഇഹലോകത്ത് അവർക്ക് ഷഹീദിന്റെ വിധിയല്ല, അതിനാൽ അവരെ കുളിപ്പിക്കുകയും നിസ്കരിക്കുകയും മറ്റുള്ളതായ കർമ്മങ്ങളൊക്കെ ചെയ്യലും നിർബന്ധമാ. തുടർന്ന് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, വാങ്ക് വിളിക്കുന്നതായ കാര്യത്തിൽ, ഒന്നാം സ്വഫിൽ നിൽക്കുന്നതായ കാര്യത്തിൽ ഇതിന്റെയൊക്കെ മഹത്വം ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ പിന്നീട് അത് നറുക്കിട്ടിട്ടല്ലാതെ അത് കിട്ടുകയില്ല എന്ന് വെച്ചാൽ അവർ നറുക്കിട്ടിട്ട് അതിനുള്ളതായ തയ്യാറെടുപ്പ് ചെയ്യുമായിരുന്നു. പിന്നീട് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, ളുഹുർ നിസ്കാരം നേരത്തെ നിർവഹിക്കുന്നതിലെ ശ്രേഷ്ഠത അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അതിനായിട്ട് അവർ മത്സരിക്കുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, ഇശാ നിസ്കാരം, സുബ്ഹ് നിസ്കാരം, ഇതിന്റെയൊക്കെ ജമാഅത്തിന്റെ മഹത്വം അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവര് ഇഴഞ്ഞിഴഞ്ഞുകൊണ്ടെങ്കിലും അതിന് എത്തുമായിരുന്നു എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.